ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Alappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ക്രിസ്തുമസിൻ്റെ ആഗമന ഈ നോയമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്മസുമായിട്ട് ഒരുക്കം അടുത്ത അല്ലെങ്കിൽ ഒരു മെസ്സേജ് തിരസ്കരണത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. കാരണം യൗസേപ്പിതാവിനും മാതാവിനും നിറവയറോടെ മാതാവിനെയും കൊണ്ട് വരുമ്പോൾ ഒരിടത്തും പ്രസവിക്കാനായിട്ട് ഇടം കിട്ടിയില്ല. സത്രത്തിൽ പോലും ഇടം കിട്ടിയില്ല. ഇതാ വെറും കാലിത്തൊഴുത്ത് മാത്രമാണ്. പക്ഷേ ആ കാലിത്തൊഴുത്ത് അവിടെ സ്വർഗമായി മാറുകയാണ്. അപ്പത്തിൻ്റെ നാട് ബത്ലഹേം, അപ്പത്തിൻ്റെ നാട്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അപ്പമായി തീരുന്നവൻ, ദിവ്യകാരുണ്യമായി തീരുന്നവൻ അപ്പത്തിൻ്റെ നാട്ടിലാണ്, ബത്ലഹേം അപ്പത്തിൻ്റെ നാട്ടിലാണ് പിറക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിലും തിരസ്കരണങ്ങൾ ഉണ്ടായേക്കാം. സമരിയാക്കാർ യേശുവിനെ തിരസ്കരിച്ചെന്ന് കേട്ടപ്പോൾ യാക്കോബും യോഹന്നാനും സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ നശിപ്പിക്കട്ടെ എന്ന് കർത്താവിനോട്, കർത്താവെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം 9-ാം അധ്യായം 54-ാമത്തെ വാക്യം. കർത്താവ് വന്നിട്ട് ഇത് വല്ലതും ചെയ്യാൻ പറഞ്ഞ അവരെ വിലക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും അനുഭവങ്ങളും ഉണ്ടാകുമ്പോൾ അതെല്ലാം വെട്ടിയൊരുക്കലുകളും വിശദീകരണത്തിൻ്റെയും വിപ്രവാസത്തിൻ്റെയും അവസ്ഥകളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണം. നമ്മൾ വിചാരിച്ചത് മുഴുവൻ നടന്നു കഴിഞ്ഞാൽ, വിചാരിച്ച പോലെ നടന്നാൽ പിന്നെ ഒരു ദൈവത്തിൻ്റെ ആവശ്യം നമുക്കുണ്ടോ? വീണ്ടും അപ്പോസ്തല പ്രവർത്തനത്തിൽ 18-ാം അധ്യായത്തിൽ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട് പൗലോസിനുണ്ടായ അനുഭവം. ജനം വിശുദ്ധ പൗലോസിനെ തിരസ്കരിക്കുകയാണ്. അവർ അവനെ എതിർക്കുകയും ദൂഷണം പറയുകയും ചെയ്തപ്പോൾ അവൻ സ്വന്തം വസ്ത്രം കുടഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ രക്തം നിങ്ങളുടെ തന്നെ ശിരസിൽ പതിക്കട്ടെ, ഞാൻ നിരപരാധനാണ്, ഇനി ഞാൻ വിജാതീയരുടെ അടുക്കലേക്ക് പോകുന്നു. Praise the Lord. യേശുവും പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 43-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവർത്തനം 18:6 നമ്മൾ കേട്ടത്. യോഹന്നാൻ 5:43 പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കും. അതുകൊണ്ട് ദൈവത്തെ ദൈവമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടോ? വേഷം മാറുന്ന സ്വഭാവം പണ്ടേ കർത്താവിനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളിൽ ആരുണ്ട്? ദൈവമുണ്ട്. ഇഷ്ടമില്ലാത്ത രൂപത്തിലും ഭാവത്തിലും എല്ലാം ദൈവം വരുമ്പോൾ അത് തിരിച്ചറിയാനുള്ള വിവേകം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. തിരസ്കരണങ്ങളുടെ അനുഭവങ്ങൾ ദൈവത്തിനുണ്ടായെങ്കിൽ നമുക്കും ഇതെല്ലാം ഉണ്ടാവും, സുവിശേഷത്തെ പ്രതി ഉണ്ടാവും. യോഹന്നാൻ 9:35 കാണുന്നു, അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു. അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? ഇതാ പിറവിക്കുരുടനെ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ അവനുണ്ടാകുന്ന ആ എതിർപ്പ്. ഇതാ ഒരാൾക്ക് കാഴ്ച കിട്ടിയല്ലോ, ജന്മനാ കുരുടനായവന് സൗഖ്യം കിട്ടിയല്ലോ എന്നല്ല അവർ ചിന്തിച്ചത്. അവൻ യേശുവിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ അവനെ ഒറ്റപ്പെടുത്തുകയാണ്. അതാണ് യോഹന്നാൻ 9:35 അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു. അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നു? അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അടിയുറച്ച് യേശുവിൽ വിശ്വസിക്കുക. പരീക്ഷണങ്ങളുണ്ടാകാം, പ്രലോഭനങ്ങളുണ്ടാകാം, തിരസ്കരണങ്ങളുണ്ടാകാം, സ്വന്തം ജനങ്ങൾ അവഗണിച്ച് കളഞ്ഞേക്കാം, ജയിലുകളിൽ കിടക്കേണ്ട അവസ്ഥകൾ, ചിലപ്പോൾ കാരാഗൃഹത്തിൽ ജയിലിലായിട്ട് കിടന്നില്ല എങ്കിലും സത്യവും നീതിയും നിഷേധിക്കപ്പെടുന്ന ആ സഹനങ്ങളിലെ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നേക്കാം, അധികാരികളുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നേക്കാം, ജനങ്ങൾ നമ്മളെ പരീക്ഷിച്ചേക്കാം. ഇങ്ങനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് അത് പറയാനില്ല. ഇങ്ങനെ പല അവസ്ഥകളും പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകാം. ഒരു പുണ്യാളം വന്നേക്കണ്, അല്ലെങ്കിൽ പുത്തൻ ക്രിസ്ത്യാനി വന്നേക്കണം എന്നൊക്കെ പറയും, നിന്റെ പ്രാർത്ഥനയും വെച്ചുകൊണ്ടിരുന്നോ. ഇങ്ങനെ ചിലപ്പോൾ ദേഹോപദ്രവം ഏൽക്കേണ്ടി വന്നേക്കാം. യേശുവിനെ ഒരു സേവകൻ അടിച്ചു. ഇങ്ങനെയാണോ പ്രധാന ആചാര്യനോട് ഒരു പ്രധാന ആചാര്യനോട് മറുപടി പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ അടിക്കുകയാണ്. യോഹന്നാൻ 18:22 നമ്മൾ കാണുന്നു. അപ്പോൾ അത്രയൊന്നും ചിലപ്പോൾ വന്നിട്ടുണ്ടാകത്തില്ല നമുക്ക്. അങ്ങനെ വരാൻ പോയ അവസ്ഥകളുണ്ടായേക്കാം. കൂടെയുള്ളവർ നമ്മളെ എതിർത്തേക്കാം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വരെ നമ്മുടെ തോളിൽ കൈയിട്ട് നടന്നവരും ഒരേ പാത്രത്തിൽ നിന്ന് കഴിച്ചവരും, ഒരാൾ പറഞ്ഞതാ എൻ്റെ ഡ്രസ്സ് വരെ ഞാൻ കൊടുത്തു ബ്രദറെ എന്ന് പറയും. ആ കൊടുത്തോ, കർത്താവിൻ്റെ വസ്ത്രം വരെ ഉരിഞ്ഞെടുത്തില്ല, അതിനുവേണ്ടി അവർ നറുക്കിട്ടില്ലേ. സംഖ്യ 16:2 ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തെരഞ്ഞെടുക്കപ്പെട്ടവരും പ്രസിദ്ധരുമായ 250 പേരും മോശയെ എതിർത്തു. ഇന്ന് ശുശ്രൂഷാ ജീവിതത്തിൽ നിങ്ങൾ വഴി കാണിച്ചു കൊടുത്തവരോ വളർത്തിയവരോ വലുതാക്കിയവരോ വചനം പഠിപ്പിച്ചവരോ സഹായിച്ചവരോ ജോലി മേടിച്ചു കൊടുത്തവരോ നിങ്ങൾ വിവാഹം നടത്താൻ വേണ്ടി ഇടപെട്ട ആരും ഇടപെടാത്തൊരു കാര്യമാണ് ഇന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മധ്യസ്ഥരായി അവസാനം ചീത്തപ്പേര് മുഴുവൻ നിങ്ങൾക്ക് വന്നു. ഇന്നാളൊരാളെന്നോട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനിനി വേറെ എന്തിനു പോയാലും കല്യാണം നടത്താൻ പോവില്ല, ഒരു പ്രതിഫലവും മേടിച്ചില്ല, ഒരു സേവനമായിട്ടാണ്. പക്ഷേ ആ വിവാഹബന്ധം 3 കുട്ടികളായി അതോടുകൂടി പിരിയാനിടയായി. ഒരു വാശി, പെണ്ണും കുടുംബവും പെന്തക്കോസ്തിലേക്ക് പോയി പ്രസവത്തിന് പോയപ്പോൾ. അപ്പോൾ ഇവർ കത്തോലിക്ക വിശ്വാസികളായിട്ട് തന്നെ നിൽക്കുന്നു. കള്ളക്കേസ് കൊടുത്തു, കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു. നിങ്ങളും ഇത് ഈ വിശ്വാസത്തിലേക്ക് വന്നാൽ കേസൊന്നുമില്ല, എല്ലാം പിൻവലിക്കാമെന്ന് സ്വന്തം വക്കീലിനോട് വരെയും പറഞ്ഞപ്പോൾ അവർ മൂക്കത്ത് വിരൽ വെച്ചു പോയി. അവസാനം രണ്ട് വക്കീലും കൂടെ ഒത്തത് കൊണ്ട് കഠിനമായ ശിക്ഷയും ഉപദ്രവത്തിലോട്ട് പോകാതെ രക്ഷപ്പെട്ട അവസ്ഥ കിട്ടിയെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, കുടിക്കൂല വലിക്കൂല, ഒരിറച്ചി മീനും പോലും ജീവികളോടൊക്കെ ഭയങ്കര കാരുണ്യമോ, പച്ചക്കറി മാത്രമേ മാക്സിമം കൂട്ടത്തുള്ളൂ, നല്ലൊരു പയ്യൻ. പക്ഷേ ഇങ്ങനെ ഒരു നിരപരാധി സഹനം, സഭ മാറി ചെല്ലാത്തത് കൊണ്ട്, തൻ്റെ യഥാർത്ഥ പാരമ്പര്യമായിട്ട് വളർന്നു വന്ന വിശ്വാസം ഉപേക്ഷിക്കാത്തത് കൊണ്ട് അവനെതിരെ കള്ളക്കേസ് കൊടുത്ത് അവസാനം അത് ഡിവേഴ്സിലേക്ക് തന്നെ പോയി. ജീവൻ മാത്രമേ ബാക്കിയുള്ളെന്ന് പറഞ്ഞ അവസ്ഥ, പ്രായമായ രോഗിയായ അമ്മയും, എന്നിട്ടും ആ വിശ്വാസം നിലനിർത്തി. അപ്പം ഇങ്ങനെയുള്ള എതിർപ്പുകളും പീഡനങ്ങളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിലൊക്കെ ഉണ്ടാകാം. അപ്പോസ്തല പ്രവർത്തനം 23:10, തർക്കം മൂർച്ഛിച്ചപ്പോൾ പൗലോസിനെ അവർ വലിച്ച് കീറുമോ എന്ന് തന്നെ സഹറാധിപൻ ഭയപ്പെട്ടു. അപ്പോസ്തല പ്രവർത്തനം 23:10. എനിക്കിതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പാലാരിവട്ടം, അന്ന് പാലാരിവട്ടം SI ആയിരുന്ന സനൽ സാറ് പറഞ്ഞു, കാരണം ഇവിടെ ഞാൻ മാത്രം ഒരു ക്രൈസ്തവ കുടുംബമായിട്ട് ഇതിൻ്റെ നടുക്കുള്ളൂ, കള്ള ഇതുപോലെ ആൾ ദൈവമാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇയാൾ രോഗശാന്തി കൊടുക്കുന്നു, വചനം പ്രഘോഷിക്കുന്നു, എവിടെ നിന്നൊക്കെ ആൾക്കാർ ഇയാളെ കാണാൻ വന്നത്, ഏതൊക്കെ നാട്ടിലാണ് ഇവൻ പോണത്, ഇവന് ഇത്രക്ക് വലിയ ആരാണ്, ഇവനെന്താ പ്രത്യേകത നമ്മൾ കാണാത്ത. ഞാൻ ഈ സ്ഥലത്ത് വന്ന് താമസിച്ചിട്ട് 21 വർഷമായി. അപ്പോൾ ഒറ്റ കാര്യത്തിലേ എതിർപ്പുള്ളൂ, കാരണം യേശുവിനെ പ്രഘോഷിക്കാൻ പാടില്ല, ഇവിടെ യേശുവിൻ്റെ നാമത്തിൽ ആൾക്കാർ വരാൻ പാടില്ല. പക്ഷേ SI പറഞ്ഞ് അവൻ്റെ വീട്ടിലത്തെ കാര്യം നിങ്ങൾ നോക്കണ്ട, ഞാനിവിടെ ഉണ്ട്, ഇത് എൻ്റെ ഇടവക, എൻ്റെ അധികാരപ്പെട്ട കാര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊള്ളരുതായ്മ ഉണ്ടോ അന്ന് അധികാര സ്വരത്തോടെ കമാൻഡ് ചെയ്ത് വിലക്കി പറഞ്ഞത് കൊണ്ട് വാലും ചുരുട്ടിപ്പോയ കാരണം ഞാനതിന് സാക്ഷിയാണ്. ആരുടെയും പക്ഷം പറഞ്ഞതല്ല. കാരണം ഇന്ത്യ രാജ്യത്ത് ഓരോരുത്തർക്കും അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ പ്രഘോഷിക്കാനും ജീവിക്കാനും പ്രകീർത്തിക്കാനും പങ്കുവെക്കാനും സാക്ഷ്യപ്പെടുത്താനുള്ള അധികാരമുണ്ട്. നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, ഇവനുമുണ്ട്. അതുകൊണ്ട് അവൻ്റെ ദൈവവിശ്വാസത്തെ പ്രതി ആർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ എനിക്കെതിരെ പല്ലിറുമി, കാർക്കിച്ച് തുപ്പി കൂക്കു വിളിച്ചു. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്നെയും ഭാര്യേനെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ കൂക്കു വിളിച്ചു. പക്ഷേ ഞങ്ങളിവിടെ നിന്ന് നാട് കടത്താൻ വേണ്ടി ഏറ്റവും മുൻകൈയെടുത്ത് നടന്ന ആ വ്യക്തിയും കുടുംബവും തന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകേണ്ട വന്ന അത്രക്ക് അടിയന്തര സാഹചര്യങ്ങൾ ഏറ്റവും മുന്നിൽ നിന്ന് ഉണ്ടായി. ഞാനൊരു വെല്ലുവിളിയോ അല്ലെങ്കിൽ ഒരു വിജയമായിട്ടോ പറയുകയല്ല, നമ്മളൊന്നിനും പോകണ്ട, എതിർപ്പുണ്ടായേക്കാം. ഇതാ തർക്കം മൂർച്ഛിച്ചപ്പോൾ പൗലോസിനെ അവർ വലിച്ചു കീറുമോ എന്ന് തന്നെ സഹാധിപൻ ഭയപ്പെട്ടു. അപ്പോസ്തല പ്രവർത്തനം 23:30. SI police ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് പറഞ്ഞതാ, നിങ്ങൾ ഒരക്ഷരം മിണ്ടണ്ട, എല്ലാം ഞങ്ങൾക്കറിയാം, എന്തിനെ പ്രതിയാണ് ഇവരുടെ എതിർപ്പ് എന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് പറയുകയോ തർക്കിക്കുകയോ ഒന്നും ചെയ്യരുത്. ഞങ്ങളത് കൈകാര്യം ചെയ്തോളാം. കാരണം അവർ എന്തും ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ അതിനെല്ലാം മുന്നിൽ ദൈവം ഞങ്ങളെ എവിടെ നട്ടോ ദൈവം അവിടെ വളർത്തി അവിടെ ഉറപ്പിച്ചു, ഇന്നും നിലനിൽക്കുന്നു. ദൈവനാമത്തിന് മഹത്വപ്പെടട്ടെ. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇപ്പോൾ ഈ സഹനങ്ങളിലൂടെ കടന്നുപോയ പിന്നെയാണ് കുറേ പേരൊക്കെ ചോദിക്കും, ബ്രദർ എവിടെയായിരുന്നു, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഏത് ധ്യാനകേന്ദ്രത്തിലാണ്? ഞാൻ IMS ധ്യാനകേന്ദ്രം, പോട്ടാശ്രമം, ചിറ്റൂർ ധ്യാനകേന്ദ്രം, അങ്ങനെ അങ്ങ് തിരുവനന്തപുരം മുതൽ കോയമ്പത്തൂർ, പൊള്ളാച്ചി, ബാംഗ്ലൂർ, അവിടെയൊക്കെ കർത്താവ് ഒരുക്കിയ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഗുഡ്നസ് ടിവിയും ശാലോം ടിവിയും ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഞങ്ങളുടെ അനുഭവങ്ങളും വചനവും പ്രേക്ഷിതവും ഇതിലൂടെ അനേകരെ മാനസാന്തരപ്പെടുത്തിയ അനുഭവങ്ങളൊക്കെ ഇവിടെ വന്ന് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഗുഡ്നസ് ടിവിയിലൊക്കെ പോയി പല എപ്പിസോഡുകൾ വചനം പ്രഘോഷിക്കാനും സാക്ഷ്യപ്പെടുത്താനും ഇതിൽ നിന്ന് മദ്യത്തിൽ നിന്ന് ലഹരിയിൽ നിന്നൊക്കെ കൂട്ടായ്മ വന്ന് മാനസാന്തരപ്പെട്ട് വചനം കേട്ട ഇന്നും നിലനിൽക്കുന്ന അവരെക്കുറിച്ചുള്ള എപ്പിസോഡുകളൊക്കെ ഇവിടെ വന്ന് റെക്കോർഡ് ചെയ്തു. അതുകൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ പിന്നെ എതിർപ്പുകൾ, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായ എതിർപ്പുകൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ കൂടിയതുപോലെ തന്നെ കൂടുതൽ പേര് അതിൽ പിന്നെ കടന്നു വരാനും യഥാർത്ഥ ആഗ്രഹമുള്ളവർ കടന്നു വരാനും അന്വേഷിക്കാനും സത്യം എന്താണെന്ന് മനസ്സിലാക്കാനും ഒത്തിരി സപ്പോർട്ട് കിട്ടാനും അതിലൂടെ കൂടുതൽ സാക്ഷ്യം നൽകാനും ദൈവം ഇടയാക്കി. Praise the Lord. യോഹന്നാൻ 12:37 പറയുന്നുണ്ട്, അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുമ്പാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനിൽ വിശ്വസിച്ചില്ല. അതുകൊണ്ട് അപ്പോസ്തല ബോധനം 16:14 കാണുന്നുണ്ട്, പട്ടുവ്യാപാരിയായ ലിദിയായുടെ ഹൃദയത്തെ പൗലോസ് വചനം പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവം തുറന്നതുകൊണ്ട്, ദൈവം തുറന്നാലേ ആര് പറഞ്ഞിട്ടും ഏത് കേട്ടിട്ടും കാര്യമുള്ളൂ. Praise the Lord. Hallelujah. വീണ്ടും ലൂക്കാ 16:31 കാണുന്നുണ്ട്, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ഇനി മരിച്ച ആളെ ഉയർപ്പിച്ചെന്ന് പറഞ്ഞാലും മരിച്ചുപോയ ആൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞാലും പ്രസംഗിച്ചാൽ പോലും ഇതാ അവർക്കത് ബോധ്യം വരത്തില്ല. ദൈവം അവരുടെ ഹൃദയങ്ങളെ തൊടണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാളെ ദൈവത്തിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് ആര് നമ്മളെ എതിർത്തോ ഇല്ലാ വചനങ്ങൾ പറഞ്ഞോ കള്ളക്കഥകൾ ഉണ്ടാക്കിയോ അവരിലൂടെ എല്ലാം ദൈവം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം നമ്മളെ മാറ്റി നിർത്തുകയാണ്. ഇത് എനിക്ക് വ്യക്തമായിട്ടൊരു ബോധ്യം കിട്ടിയത് വിശുദ്ധ സീതാ പുണ്യവതിയുടെ ചരിത്രം വായിക്കാനിടെ 12-ാമത്തെ വയസ്സിൽ വീട്ടുവേലക്ക് ഇറ്റലിയിലെ ഫത്തിനെല്ലി കുടുംബത്തിൽ അമ്മ കൊണ്ടുവന്ന് നോക്കി. ആദ്യം ആദ്യം ഭയങ്കര ബഹുമതിയും ഭയങ്കര ഇഷ്ടവും ഭയങ്കര പ്രോത്സാഹനവും അവക്കടെ ചുറുചുറുക്കും സത്യസന്ധതയും വിശുദ്ധിയും പ്രാർത്ഥനയും. പക്ഷേ കള്ളക്കഥകളുണ്ടാക്കി മറ്റു ജോലിക്കാരും കൂടെയുള്ളവരൊക്കെ എതിർത്ത്, കള്ളപ്പണിക്കാരൊക്കെ എതിർത്ത് അവൾക്കെതിരെ ഇല്ലാവചനങ്ങൾ യജമാനെയും ഭാര്യേനെയും വിശ്വസിപ്പിച്ചു. അവൾക്കുടെ ജോലി ഭാരം വർദ്ധിപ്പിച്ചു, പ്രാർത്ഥനയൊക്കെ സമയം വെട്ടിക്കുറച്ചു, ഭക്ഷണം കുറച്ചു, എന്തെല്ലാം ചെയ്തിട്ട് അവളെല്ലാം അവസാനം ഇതാ വിശുദ്ധ പദവിയിലേക്ക് അവിടേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സീതാ പുണ്യവതി, ആ കഷ്ടപ്പെടുത്തിയ ഇറ്റലിയിലെ ഫത്തിനെല്ലി, എൻ്റെ വീട്ടുപേര് ആദപ്പള്ളി എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ചളിക്കോട്ടത്താണ് ഞാൻ താമസിക്കുന്നത്. മെഡിക്കൽ സെൻറ്ററിൻ്റെ അവിടെയാണ് ഞങ്ങളുടെ വീട്ടുകാർ കൂടുതലും ഉള്ളത്. വെണ്ണല മെഡിക്കൽ സെൻറ്ററിൻ്റെ അടുത്താണ് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. അപ്പോൾ ഞാൻ വീട്ടിൽ മൂത്ത ആളായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറി താമസിക്കുകയാണ്. അത് അന്യായമാണല്ലോ. Praise the Lord, hallelujah. അപ്പോൾ ഇതുപോലെ ഇറ്റലിയിലെ ഫാദപ്പള്ളി എന്ന് പറയും, എൻ്റെ ആദപ്പള്ളി എന്ന് പറയുന്ന പോലെ ഈ ഫത്തിനെല്ലി എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽപ്പെട്ട ഈ സീതാപണിയെ തെറ്റിദ്ധരിച്ച കള്ളക്കഥ ഉണ്ടാക്കിയ അത് വിശ്വസിച്ച കഷ്ടപ്പെടുത്തിയവർ തന്നെ അവസാനം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ അത്ഭുതങ്ങൾ തെളിവായിട്ട് എടുക്കും. പക്ഷേ രണ്ടല്ല, 50ഓളം സാക്ഷ്യങ്ങളാണ് ഈ ഫത്തിനെല്ലി കുടുംബത്തിൽ നിന്ന് മാത്രം ഇവളെ വിശുദ്ധയായിട്ട് നാമകരണം ചെയ്യപ്പെടുമ്പോൾ അവിടെ വെളിപ്പെട്ടത്. അതുകൊണ്ട് എവിടെ നമ്മുടെ കണ്ണുനീര് വീണോ, എവിടെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടോ, കൂടെയുള്ളവർ എതിർത്തിട്ട് പോയോ, ഇല്ലാ കഥകൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഒരുപാട് പേര് ചിലപ്പോൾ ഉണ്ടായേക്കും. ഇതെന്താണ് ദൈവമേ എന്ന് ഓർത്തു പോവും. അത് അന്ധകാരത്തിൻ്റെ ഒരു കാലമോ സമയമോ ആയിരിക്കും. പക്ഷെ അങ്ങനെ നടന്നാലും വിശുദ്ധ അൽഫോൺസ് ലിഗോരി സ്ഥാപിച്ച ദിവ്യരക്ഷകൻ്റെ സഭ, അദ്ദേഹത്തിൻ്റെ അനുയായികളും കൂട്ടുപ്രവർത്തകരും അദ്ദേഹത്തെ എതിർത്ത് അവസാനം ഒറ്റക്കായി, ആരുമില്ല. പക്ഷെ ചെതറിത്തെറിച്ച സമൂഹങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി അദ്ദേഹത്തിനെതിരെ നിന്നവർ. പക്ഷേ ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് ദൈവം ആ സമൂഹത്തെ, ആ ശുശ്രൂഷയെ വളർത്തുകയാണ്. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ജീവിതം. ഇങ്ങനെ ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പൻ ശപിച്ചവനെ സ്വർഗം ഉയർത്തി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം. Praise the Lord, hallelujah. യേശുവേ നന്ദി. വിശുദ്ധ മാർ തെരേസയുടെ പ്രവർത്തനവും പ്രസ്ഥാനവും എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ജനം ഇളകി വന്നപ്പോൾ, പോലീസ് അധികാരികളും കോർപ്പറേഷൻകാരും ഒക്കെ വന്നപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ. മദർ തെരേസക്കെതിരെ ആക്രോശിച്ചപ്പോൾ അവർ മദർ തെരേസയുടെ ആലയത്തിൽ കയറി അവർ ചെയ്തിരുന്ന വ്രണങ്ങൾ, ചീഞ്ഞഴിഞ്ഞ പുഴുത്ത് പുഴുവിറങ്ങുന്ന ശരീരങ്ങൾ, മുറിവുകൾ, രോഗികൾ, കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാരെ അവർ ചെയ്യുന്ന ശുശ്രൂഷകൾ കൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഈ അധികാരികൾ വന്നത്. അപ്പോൾ അധികാരികൾ അവരോട് പറഞ്ഞു, ഇവരെ ഞങ്ങൾ ഇതെല്ലാം പൂട്ടിക്കാം, നിർത്തലാക്കാം, പക്ഷേ നിങ്ങൾ ഈ അവർ ചെയ്യുന്ന ശുശ്രൂഷ നിങ്ങളിൽ ആരെങ്കിലും അത് ഏറ്റെടുത്ത് ചെയ്യാമോ എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം തല താഴ്ത്തി കടന്നുപോയി. ഇന്ന് ലോകം മുഴുവനിലും അഗതികളുടെ അമ്മ, പാവങ്ങളുടെ മാതാവ്, എന്തെല്ലാം പേരുണ്ടോ അതെല്ലാം വിശുദ്ധ മദർ തെരേസ.
അതുകൊണ്ട് വിശുദ്ധ മദർ തെരേസ ആ വിശുദ്ധ പദവിയിലേക്ക് ജീവിതം കൊണ്ട് തന്നെ വിശുദ്ധയായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ വെറുതെ ഒരു എതിർപ്പും സഹനവും ഇല്ലാതെയല്ല വളർന്നു വന്നത്. തെറ്റിദ്ധരിക്കപ്പെട്ടു, എതിർക്കപ്പെട്ടു, ഇല്ലാവചനങ്ങൾ കേൾക്കപ്പെട്ടു, മതപരിവർത്തനം ചെയ്യുമെന്ന് പറഞ്ഞു, പലതും പറഞ്ഞു പരത്തി. പക്ഷേ തക്ക സമയത്ത് ദൈവം വിശുദ്ധ മദർ തെരേസ ഉയർത്തി. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തോടുള്ള കടമകൾ നിറവേറ്റാതെ ഭാര്യനെ മക്കളോടുള്ള ശുശ്രൂഷകളും സംരക്ഷണവും അല്ലെങ്കിൽ വേറെ മാറിപ്പോയി കിടക്കുക, അങ്ങനത്തെ ചില വേഷം കെട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ബൈബിളും പിടിച്ച് ഫുൾ ടൈം ഇരിപ്പാണ്. എന്നാൽ പിന്നെ കല്യാണം കഴിക്കാൻ പോകരുത്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. ഇപ്പം എനിക്ക് ഭാര്യയും മക്കളും പേരക്കിടാവും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ മകളും ഗർഭിണിയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ അവരോടുള്ള കടമകൾ കൂടെ കർത്തവ്യങ്ങൾ ഒരു പിതാവിനടുത്ത ഒരു ഭർത്താവിനടുത്ത ശുശ്രൂഷകൾ നിറവേറ്റാതെ ഞാൻ സുവിശേഷം പ്രഘോഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ ഭാര്യയ്ക്ക് നല്ലൊരു ഭർത്താവാകാതെ ഞാൻ സുവിശേഷം പ്രഘോഷിക്കുന്നത് ഉതപ്പല്ലേ? പ്രൈസലോ. എൻ്റെ വീട്ടിലെല്ലാ ഓരോ മൂലയിലും എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഇവിടെ ഒന്നും അടച്ചു കെട്ടി വെച്ചിട്ടില്ല. കാരണം വളരെ സുതാര്യമാണ്. ഞങ്ങളുടെ ജീവിതം തന്നെയാണ് ഞങ്ങളുടെ സുവിശേഷം, ഞങ്ങളുടെ ശുശ്രൂഷ. പ്രൈസലോ, ഹാലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് എതിർപ്പുണ്ട്, സഹനമുണ്ട്, ദേഹോപദ്രവമുണ്ട്, ഇല്ലാവചനമുണ്ടെന്ന് പറയുമ്പോൾ നമ്മളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എന്നുകൂടെ ഉള്ള കാര്യങ്ങൾ, സാക്ഷ്യം നൽകാത്ത ജീവിതമുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്തണം. സ്വന്തം കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം, മക്കളോടുള്ള കടമകൾ നിറവേറ്റണം, ഒരു അവിടെ മാതൃക കൊടുക്കണം. കുടുംബത്തിൽ വിശുദ്ധിയും പ്രാർത്ഥനയും കൂദാശ ജീവിതമെല്ലാം നമ്മുടെ വ്യക്തി ജീവിതത്തിലെല്ലാം ഉണ്ടാകണം. അങ്ങനെ യഥാർത്ഥ ചൈതന്യത്തിൽ നമുക്ക് ജീവിക്കാം. നല്ലൊരു ക്രിസ്മസിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. 2026-ലേക്ക് കടന്നു വരാൻ ഒരുങ്ങുമ്പോൾ 2025 വന്ന ഫോൾട്ടുകളൊക്കെ മാറ്റിക്കൊണ്ട് എതിർത്തവരോട് വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കാതെ അവരൊക്കെ കൂടി നമ്മളെ വളർത്തുകയായിരുന്നു, ആത്മാവിൽ കൂടുതൽ വളരാൻ സഹായിക്കുകയായിരുന്നു. Praise the Lord. നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും കൂടെ നിൽക്കുന്നവരെക്കാൾ ദൈവമേ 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 എന്ന് കൂടുതൽ വിളിക്കാനും ദൈവത്തിലേക്ക് കൂടുതൽ നോക്കാനും വചനം കൂടുതൽ പഠിക്കാനും ഇടയാക്കിയത് എതിർപ്പുകളും പീഡനങ്ങളും സഹനങ്ങളുമാണെങ്കിൽ അതൊരിക്കലും ദോഷത്തിനല്ല, അവർ നമ്മളെ സഹായിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി അതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കാം, അവരെ പ്രാർത്ഥനയിലൂടെ സഹായിക്കാം, ക്ഷമിക്കാം, അനുഗ്രഹിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.